സർ, പരവൂരുകാരിയായ ഒരു പെൺകുട്ടി വിവാഹം ചെയ്ത് കോഴിക്കോട്ടേക്ക് അയക്കുന്നു.
ഉം.
കോഴിക്കോട് പന്തീരാങ്കാവ് പന്നിയൂർക്കാവ് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, ജർമ്മനിയിലാണ് ജോലി ചെയ്യുന്നത്. പെൺകുട്ടി ഈ പറയുന്ന തിരുവനന്തപുരത്തെ ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്നു. ഒരാഴ്ച കഴിഞ്ഞ് അച്ഛനും അമ്മയും കൂടി ഈ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ കാണുന്ന ഈ പെൺകുട്ടിയുടെ മുഖം മൊത്തം ഇടികൊണ്ട് അല്ലെങ്കിൽ മർദ്ദനമേറ്റ് വീർത്തതിൻ്റെ പാടുകളാണ്. എന്താണെന്ന് ചോദിച്ചപ്പോൾ കുളിമുറി വീണതാണെന്ന് പറയുന്നു. പെൺകുട്ടിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറയുന്നു എന്നെ ഭർത്താവ് ഇടിച്ചതാണ്. കാര്യം സ്ത്രീധനം കൂടുതൽ വേണം, സ്വർണം കൂടുതൽ വേണം. ഇതൊരിക്കലും അവസാനിക്കില്ലേ കേരളത്തിൽ?
അല്ല, അത് അവസാനിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അപ്പോഴും ഇതുപോലത്തെ സംഭവങ്ങളുണ്ടായിക്കൊണ്ടിരിക്കും. ഇതൊക്കെ വ്യക്തിപരമായിട്ട് ഓരോരുത്തരുടെ ടെമ്പർമെൻറ്റാണ്. അത് നിയമം മൂലമാണ് നമ്മൾ സ്ത്രീധനം നിരോധിച്ചിരിക്കുന്നത്. സംസ്കാരത്തിലൂടെ നിരോധിക്കുമ്പോൾ മാത്രമേ അത് ഇല്ലാതെയാകുന്നുള്ളൂ. നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീധന പീഡനം നടന്നു കഴിഞ്ഞിട്ട് ഈ പെൺകുട്ടിക്ക് തല്ല് കിട്ടിക്കഴിഞ്ഞു, കിട്ടാവുന്ന അടിയെല്ലാം വാങ്ങിച്ചു, വയറ് കൊണ്ട് കഴുത്തിൽ ചുറ്റി എന്നൊക്കെ പറയുന്നു, മൊബൈലിൻ്റെ ചാർജർ കേബിൾ വെച്ചൊക്കെ, അങ്ങനെയൊക്കെ ദ്രോഹം ചെയ്ത് കഴിയുമ്പോഴാണ് ഈ നിയമം വരുന്നത്.
കേബിൾ വെച്ച് ഉപയോഗിച്ച്
ഇത് ചെയ്യാതിരിക്കാനായിട്ട് ഒരു നിയമമില്ല, അങ്ങനെ ഉണ്ടാക്കാനും പറ്റില്ല. അപ്പം ഇത് തടയേണ്ടത് സംസ്കാരം വഴിക്കാണ്. ആ സംസ്കാരം കേരളത്തിൽ ഈ സ്ത്രീധന സമ്പ്രദായം കുറഞ്ഞു തന്നെയാണ് വരുന്നത്, കൂടി വരികയല്ല, കുറഞ്ഞാണ് വരുന്നത്. പക്ഷെ കുറഞ്ഞു വരുമ്പോഴും ഇത്തരം സംഭവങ്ങളുണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ മീഡിയയൊക്കെ ഉള്ളത് കൊണ്ട് അതിൻ്റെ റിപ്പോർട്ടുകൾ പുറത്തു വരും. നേരത്തെ ഇതൊന്നും ആരും അറിഞ്ഞിരുന്നില്ല. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്നതാണ്. അത് ഒരു ശരിയായ കാര്യമല്ല. പക്ഷേ സമൂഹം മൊത്തം മാറാതെ ശാശ്വത പരിഹാരം ഇതിനുണ്ടാവുകയുമില്ല. ഇപ്പോഴും സ്ത്രീധനം എന്നുള്ള പേരിൽ കൊടുക്കുന്നില്ലെങ്കിലും എല്ലാവരും പെൺകുട്ടിയെ വിവാഹം കഴിച്ചയക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അപ്പോൾ ആൺകുട്ടിയുടെ വീട്ടുകാർ പറയുകയാണ് ഞങ്ങൾക്ക് സ്ത്രീധനമൊന്നും വേണ്ട എന്ന് പറഞ്ഞാലും, അല്ല നിങ്ങൾ സ്ത്രീധനമായിട്ടല്ല, ഞങ്ങളുടെ പെൺകുട്ടിക്ക് ഞങ്ങൾ കൊടുക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ട് സ്വർണം, പണം, കാറ്, വസ്തു ഇതൊക്കെ കൊടുക്കാറുണ്ട് ഇപ്പോഴും. ആ സിസ്റ്റം ഇൻബിൽറ്റാണ് നമ്മളുടെ സൊസൈറ്റിയിൽ. അതുകൊണ്ട് അത് ഉടനെ ഒന്നും മാറാനും പോകുന്നില്ല. പക്ഷേ ഇപ്പോൾ പഴയതിനേക്കാൾ വളരെ വളരെ കുറവാണ് എന്ന് ഞാൻ കരുതുന്നു. സ്റ്റാറ്റിസ്റ്റിക്സ് ആരും എടുത്തിട്ടില്ലെങ്കിലും പൊതുവേ പഴയതിനേക്കാൾ കുറവാണ്. പണ്ട് എന്താണെന്ന് വെച്ചാൽ ഈ ഹിന്ദു സമ്പ്രദായമനുസരിച്ച് ഹിന്ദു പെൺകുട്ടികൾക്ക് അച്ഛൻ്റെ സ്വത്തിൽ യാതൊരു അവകാശവുമില്ല. കല്യാണം കഴിപ്പിച്ച് വിട്ടാൽ കഴിഞ്ഞു, അവകാശമില്ല.
പിന്നെ അവകാശമില്ല.
1955 ഹിന്ദു സക്സഷൻ ആക്ട് വരുന്നത് വരെ ഹിന്ദു പെൺകുട്ടികൾക്ക് അച്ഛൻ്റെ സ്വത്തിൽ അവകാശം ഉണ്ടായിരുന്നില്ല.
അപ്പോൾ കാരണം ഇവർക്ക് സ്ത്രീധനം കൊടുക്കുന്നുണ്ട്, പിന്നെ ഇനിയിപ്പോൾ അവകാശം കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. സ്ത്രീധനം പണ്ട് മുതലേ നിലനിന്ന് വന്നിരുന്നു നൂറ്റാണ്ടുകളായിട്ട്. ക്രിസ്ത്യാനികൾക്കും ഇത് തന്നെയായിരുന്നു അവസ്ഥ. ക്രിസ്ത്യാനികൾക്കും അച്ഛൻ്റെ സ്വത്തിൽ അവകാശമില്ല. അവർക്കിത് കിട്ടുമ്പോൾ 1986 മേരി റോയ് കേസ് എന്ന് പറഞ്ഞാൽ മേരി റോയ്, അതായത് അരുന്ധതി റോയുടെ അമ്മ, അവർ സുപ്രീം കോടതി വരെ ഫൈറ്റ് ചെയ്തിട്ടാണ് ക്രിസ്ത്യൻ പെൺകുട്ടികൾക്ക് അച്ഛൻ്റെ സ്വത്തിൽ അവകാശം കിട്ടിയത്. അപ്പോൾ അവകാശം കിട്ടിയപ്പോൾ എന്തായി? ഇവർക്ക് സ്ത്രീധനവും കൊടുക്കണം അവകാശവും കൊടുക്കണം എന്നായി. പല പെൺകുട്ടികളും അച്ഛൻ്റെ അടുത്ത് സ്ത്രീധനം ചോദിച്ചു വാങ്ങും. പെൺകുട്ടികൾ, അച്ഛൻ ഏതായാലും ഞാൻ പോവുകയാണ്, ഇനി അച്ഛൻ്റെ സ്വത്തിൽ എനിക്ക് അവകാശമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടെ സ്വർണം വേണം, ഇങ്ങനെ. അപ്പോൾ അത് ഇപ്പോൾ സ്വത്ത് കൊടുക്കാമെന്നായി കഴിഞ്ഞപ്പോൾ സ്ത്രീധനത്തിൻ്റെ പിന്നെ ആവശ്യം വരുന്നില്ല. പക്ഷേ സ്ത്രീധനം അപ്പോഴത്തേക്കൊരു സ്വഭാവമായി മാറിക്കഴിഞ്ഞു സമൂഹത്തിൽ. ഇത് എല്ലാം ഭാരതീയരുടെ സ്വഭാവമാണ്, ക്രിസ്ത്യാനികളുടെ ഹിന്ദുക്കളുടെ എന്ന് പറയാൻ പാടില്ല, ഭാരതീയരുടെ സ്വഭാവമാണ്. കാരണം യൂറോപ്യൻ നാടുകളിൽ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ ക്രിസ്ത്യാനികളാണ്, അവിടെ ഒന്നും സ്ത്രീധന സമ്പ്രദായം ഇല്ല. ഇവിടുത്തെ ക്രിസ്ത്യാനികളുടെ ഇടയ്ക്കാണ് സ്ത്രീധന സമ്പ്രദായം. ഇപ്പോൾ 86-ൽ ആ പെൺകുട്ടികൾക്കും അച്ഛൻ്റെ സ്വത്തിൽ അവകാശം കിട്ടി. ഇസ്ലാമിൽ ഇതിലും വലിയ പുലിവാലാണ്, പെൺകുട്ടിക്ക് തുല്യ അവകാശമില്ല. അത് വേറൊരു ഫോർമുല വെച്ച്, മുഹമ്മദൻ ലോയിലെ ഫോർമുലയൊക്കെ വെച്ചിട്ട് 1/3, 1/6, 1/12 ഒക്കെ കിട്ടുകയുള്ളൂ പലപ്പോഴും പെൺകുട്ടികൾക്ക്. അങ്ങനെയാണ് നമ്മുടെ ഈ ഷുക്കൂർ വക്കീലൊക്കെ പോയിട്ട് കല്യാണം കഴിഞ്ഞ് എത്രയോ കാലം കഴിഞ്ഞിട്ട് വീണ്ടും രജിസ്റ്റർ മാരേജ്, അതായത് സ്പെഷ്യൽ മാരേജസ് ആക്ട് വെച്ചിട്ട് രജിസ്റ്റർ ചെയ്യുമ്പോൾ പിന്നെ ഇസ്ലാമിക നിയമം ബാധകമല്ല, ശരീഅത്ത് ബാധകമല്ല.
വീണ്ടും
അതുകൊണ്ട് ഇദ്ദേഹത്തിന് പെൺകുട്ടികൾക്ക് അവകാശം കൊടുക്കാം, സ്വത്ത് കൊടുക്കാം.
സ്വത്ത് കൊടുക്കാം,
പക്ഷേ അതിനും ഈ താടിക്കാരും തലക്കെട്ടുകാരും സമ്മതിക്കാനൊന്നും പോകുന്നില്ല. അത് വലിയ സാമൂഹ്യ പ്രശ്നമാണ്. ഷുക്കൂർ പിന്നെ ഒരു സ്റ്റേച്ചറുള്ള ആളാണ് സമൂഹത്തിൽ എന്നുള്ളത് കൊണ്ട് ഷുക്കൂർ ചിലപ്പോൾ പിടിച്ചു നിൽക്കും. സാധാരണ മുസ്ലിമിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല സൊസൈറ്റിയുടെ പ്രഷർ. അവരുടെ ഹിതത്തിന് വിരുദ്ധമായിട്ട് താൻ സ്പെഷ്യൽ മാരേജ് ആക്ട് വഴി രജിസ്റ്റർ ചെയ്ത് താൻ വലിയ ആളായതല്ലേ, താൻ തന്നെ പാട് നോക്ക്, ഇനി താൻ ഇങ്ങോട്ട് വരണ്ട,
പള്ളിയും പള്ളിക്കമ്മാറ്റിക്കാരും പറയും അല്ലേ?
അതെ മഹല്ല് കമ്മിറ്റി കൂടിയിട്ടൊക്കെ. ഇപ്പം ഈ പ്രശ്നം ഇസ്ലാമിൽ നിലനിൽക്കുന്നു. ഇപ്പം ഇത് സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ നിരന്തരമായ പ്രവർത്തനം കൊണ്ട് മാത്രമേ ഇത് ഇല്ലാതെയാവുള്ളൂ. ഒന്നോ രണ്ടോ തലമുറ കൊണ്ടൊന്നും ഇല്ലാതെയാവില്ല. എന്നാലും പുതിയ തലമുറയിൽ അത് താരതമ്യേന കുറവാണ് എന്ന് ഞാൻ കരുതുന്നു. ഇതിപ്പോൾ ഈ പറഞ്ഞ കേസിൻ്റെ തന്നെ മുഴുവൻ ഡീറ്റെയിൽസ് പുറത്തു വന്നിട്ടില്ല. എന്താ സംഭവിച്ചത്, തല്ലിയത് സ്ത്രീധനത്തിന് വേണ്ടി തന്നെയായിരുന്നോ, എന്താണെന്ന് നമുക്കറിയില്ല. എങ്ങനെ ആയിക്കഴിഞ്ഞാലും ഒരു പെൺകുട്ടിയെ തല്ലുന്നതിന് ഒരു ന്യായവുമില്ല.
എന്ത് തന്നെ ആയിക്കോട്ടെ, ഇനി സ്ത്രീധനമായിക്കോട്ടെ മറ്റെന്തെങ്കിലും ഇഷ്യൂ ആയിക്കോട്ടെ, നിസ്സഹായ ഒരു പെൺകുട്ടിയെ വീട്ടിനുള്ളിലിട്ട് തല്ലുക എന്ന് പറയുന്നത് തെമ്മാടിത്തരമാണ്, തല്ലുകൊള്ളിത്തരമാണ്, മോശമാണ്, വൃത്തികേടാണ്, ചെയ്തുകൂടാത്തതാണ്, അക്ഷന്തവ്യമായ കാര്യമാണത് അടിക്കുക എന്ന് പറയുന്നത്.
ഇപ്പോൾ ഇവിടെ സംഭവിച്ചതെന്ന് പറയുന്നത് ഈ മാട്രിമോണിയൽ വഴിയെങ്ങാണ്ടാണ് ഈ പരസ്യം വന്നത്. അപ്പോൾ ഈ ചെറുക്കൻ ജർമ്മനിയിൽ വലിയ ഉദ്യോഗസ്ഥൻ, പെണ്ണ് തിരുവനന്തപുരത്ത് IT മേഖല ഉദ്യോഗസ്ഥൻ. അപ്പോൾ ഇവർ തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല. ചെറുക്കൻ കോഴിക്കോട്, പെണ്ണ് എറണാകുളം പറവൂരും. അപ്പോൾ ഇവർക്കിടയിലുള്ള കമ്മ്യൂണിക്കേഷൻ കൃത്യമാകണമെന്നില്ല. അപ്പോൾ 5-6 ദിവസം കഴിഞ്ഞപ്പോഴായിരിക്കും ഈ പെൺകുട്ടിയുടെ സ്വഭാവ ദൂഷ്യമുണ്ടെന്ന് ചെറുക്കൻ കണ്ടെത്തുന്നു. അയാൾ വെള്ളം അടിച്ചിട്ട് വന്നിട്ട് എടുത്തിട്ട് അടിക്കുന്നു. അമ്മയും സഹോദരിയും അതിന് പിന്തുണ നൽകുന്നു. അപ്പോൾ ഈ ചെറുക്കൻ അച്ഛനും അമ്മയും ഒക്കെ വീട്ടിൽ ചെല്ലുമ്പോഴാണ് തിരിച്ചറിയുന്നത്. അപ്പോൾ പോലും ഈ പെൺകുട്ടി ഇത് തുറന്നു പറയുന്നില്ല. ഒരു വിസ്മയുടെ അവസ്ഥ ഉണ്ടാകുമായിരുന്നു പണ്ടത്തതുപോലെ. പക്ഷേ ഈ പെൺകുട്ടികൾക്ക് ഇപ്പോഴും ധൈര്യമില്ല ഇത് തുറന്നു പറയാൻ. അവരൊരു ഫോൺ ചെയ്ത് പറഞ്ഞാൽ പോരെ?
അല്ല, അങ്ങനെ ചെയ്യുന്ന ധാരാളം പെൺകുട്ടികളുമുണ്ട്, അത് പരസ്യപ്പെടുത്താറില്ല എന്നേ ഉള്ളൂ. അങ്ങനെ ചെയ്യുന്ന ധാരാളം പെൺകുട്ടികളുണ്ട്. ഇറങ്ങി തിരിച്ച് വീട്ടിലേക്ക് വരുന്നവരുണ്ട്, വിവാഹമോചനത്തിന് കേസ് ഫയൽ ചെയ്യുന്നവരുണ്ട്, തല്ലിയാൽ തിരിച്ച് തല്ലുന്നവരുണ്ട്, ഇവരൊക്കെയുണ്ട്. ഇവരാരും TV വിക്കാരോട് വന്ന് പറയില്ല ഞാനിങ്ങനെയൊക്കെ ചെയ്തു എന്നൊക്കെ. ഇതിപ്പോൾ ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നു, TV വിക്കാരറിഞ്ഞപ്പോൾ അത് വലിയ സംഭവമായി. മാട്രിമോണിയൽ സൈറ്റുകൾ ഒരു തെറ്റായ കാര്യമൊന്നുമല്ല. അതിലൂടെയാണ് ഒരുപാട് കല്യാണങ്ങൾ നടക്കുന്നത്. നേരത്തെ ഇതിനൊക്കെ ഒരു അനൗദ്യോഗിക സംവിധാനം സമൂഹത്തിലുണ്ടായിരുന്നു. പലപ്പോഴും ഉത്സവത്തിന് കാണുമ്പോഴോ അവിടെ ഇവിടെയൊക്കെ വെച്ച് സംസാരിച്ച് പിടിച്ചൊക്കെ. ഇപ്പം ആ സൗകര്യങ്ങളൊക്കെ കുറഞ്ഞു. അപ്പോഴാണ് മാട്രിമോണിയൽ സൈറ്റുകൾ വന്നത്. അതിൽ തെറ്റില്ലല്ലോ. You have several choices. ജാതി തിരിച്ച് മാട്രിമോണിയൽ സൈറ്റുകൾ, ഈഴവ മാട്രിമോണി, ക്രിസ്ത്യൻ മാട്രിമോണി, ഇതെല്ലാം നമ്മൾ കാണുന്നുണ്ട് പത്രത്തിൽ. വലിയ പരസ്യവും വരുന്നുണ്ട് അവരുടെ TV-യിലൊക്കെ. അപ്പോൾ ഇതിൽ തെറ്റൊന്നുമില്ല. You have several choices. എത്രയാണെന്ന് വിചാരിച്ചാൽ ഒരു അച്ഛൻ അന്വേഷിച്ച് നടക്കുക ഒരു പെൺകുട്ടിയെ കല്യാണം കഴിയാൻ, അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയാണെങ്കിൽ തന്നെ. അപ്പോൾ അത് കിട്ടുന്നു, അഡ്രസ്സ് കിട്ടി, പിന്നെ അവരുമായിട്ട് സംസാരിച്ച് പിടിച്ച് ബാക്കി ഇവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. നമ്മളൊരു റീസണബിൾ ഒരു അന്വേഷണമൊക്കെ നടത്തും, എങ്ങനെയുണ്ട് കുടുംബം, ആ കുഴപ്പമൊന്നുമില്ല. അവർ പക്ഷേ ഇവിടെ ഇല്ല കേട്ടോ, കൂടുതൽ അവർ ജർമ്മനിയിലൊക്കെയാണ്. പക്ഷേ ആ സ്ത്രീയെ എനിക്കറിയാം, അവർ നല്ലൊരു സ്ത്രീയാണ്. ഇങ്ങനെയൊക്കെയുള്ള ഫീഡ്ബാക്ക് കിട്ടും. നമ്മൾ നോക്കുമ്പോൾ ആ ശരി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഭാര്യ പറയും, എന്നാലും അവരവിടെ ജർമ്മനിയിലല്ലേ, എന്താ അവരുടെ കാര്യം നമുക്കറിയില്ലല്ലോ. പയ്യനാണെങ്കിൽ എപ്പോഴും ജർമ്മനിയിലാണ്, വല്ലപ്പോഴുമേ വരുള്ളൂ, എങ്ങനത്തെ സ്വഭാവക്കാരനാണെന്നറിയാൻ വയ്യ. ഭർത്താവ് പറയും, എടി ഇപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, തുറന്നു നോക്കാൻ പറ്റുമോ ഒരാളിനെ, നമുക്കിങ്ങനെയൊക്കെ അന്വേഷിച്ചൊക്കെ ചെയ്യുക, ബാക്കിയൊക്കെ ഈശ്വരാധീനം എന്ന് പറഞ്ഞാണ് കല്യാണം നടക്കുന്നത്. അതിലൊന്ന് രണ്ടെണ്ണം ഇങ്ങനെ ആയിപ്പോകും, എന്ത് ചെയ്യും. പക്ഷേ ആ മാട്രിമോണിയൽ സൈറ്റിൻ്റെ കുഴപ്പമോ അല്ലെങ്കിൽ ആ സ്വഭാവം ശരിയല്ല എന്നൊന്നും ഞാൻ പറയാൻ തയ്യാറില്ല. മാട്രിമോണിയൽ സൈറ്റുകൾ ഒരുപാട് സേവനങ്ങൾ ചെയ്യുന്നുണ്ട് വാസ്തവത്തിൽ.
നിങ്ങൾക്ക് അല്ലാതെ ഫിസിക്കലി അന്വേഷണം എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് സാധ്യമല്ല. പണ്ടൊക്കെ നമുക്ക് മൂവാറ്റുപുഴയിലൊരു ചെറുക്കനുണ്ടെന്ന് കേട്ടെന്ന് പറഞ്ഞ് കുടയും കഷത്തി വെച്ചിട്ട് മൂവാറ്റുപുഴയ്ക്ക് വണ്ടി കയറുകയാണ് നമ്മൾ. അവിടെ പോയി ആ മറ്റേയാളെ കണ്ടു, ഇയാളെ കണ്ടു, ചോദിച്ച് പറഞ്ഞ അവസാനം വീടൊക്കെ കണ്ടെത്തി ഇങ്ങനെയൊക്കെ ചെയ്യും. ഇന്നത്തെ കാലത്ത് ഇതിനൊക്കെ ആർക്കാ നേരം? നടക്കുന്ന കാര്യമല്ല. അപ്പോൾ മാട്രിമോണിയൽ സൈറ്റുകളെ ആശ്രയിക്കുന്നു, അതിൽ തെറ്റൊന്നുമില്ല. അത് നല്ലൊരു സംഭവം തന്നെയാണ്. കാരണം മൊത്തം സിസ്റ്റത്തിലുള്ള എക്സെപ്ഷൻസാണ് നമ്മളീ കാണുന്നത്. അപവാദങ്ങളാണ് ഈ TV-യിൽ വരുന്ന ഇത്തരം സംഭവങ്ങളൊക്കെ. മെയിൻ സൊസൈറ്റിയെ ഇത് സീരിയസ് ആയിട്ട് അഫക്റ്റ് ചെയ്തു എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ അത് വലിയ വാർത്തയാവുകയും അതെന്തോ സമൂഹത്തിൽ വലിയ അത്യാപത്ത് നടന്നു എന്ന് നമ്മൾ വിചാരിക്കുന്നു. അത്യാപത്ത് നടന്നു ശരിയാണ്, അതിൻ്റെ എണ്ണമൊക്കെ വളരെ കുറവാണ് ഇപ്പോഴും. എത്രയോ കല്യാണങ്ങൾ നടക്കുന്നു, അതിലൊന്നോ രണ്ടോ എണ്ണമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇത് പണ്ടും സംഭവിക്കാറുണ്ടായിരുന്നു, മനുഷ്യ സ്വഭാവമാണ്, ഇത് സംഭവിച്ചുകൊണ്ടേയിരിക്കും.
ഇപ്പോൾ ഇത് സംബന്ധിച്ച് കേസ് കൊടുക്കാനായിട്ട് പോലീസ് സ്റ്റേഷനിൽ ഈ അച്ഛനും അമ്മയും ചെല്ലുന്നു. അവിടേക്ക് ചെറുക്കനെയും ചെറുക്കൻ്റെ കൂട്ടുകാരും അല്ലെ അവരുടെ ബന്ധുക്കളൊക്കെ ചെല്ലുമ്പോൾ പോലീസുകാരുടെ ഭാഗം അല്ലെ അവർ നിൽക്കുന്നത് ഈ ചെറുക്കനൊപ്പമാണ് എന്ന പരാതിയാണ് ഈ പെൺകുട്ടിയുടെ അച്ഛൻ പറയുന്നത്. അതൊരു ശരിയായ നടപടിയല്ലല്ലോ. ന്യായം
ഈ ചെറുക്കൻ്റെ ഭാഗം നിന്നു എന്നൊക്കെ പറയുന്നത് ഈ അച്ഛൻ പ്രതീക്ഷിച്ച പ്രതികരണം പോലീസിൽ നിന്നുണ്ടായില്ല, അതുകൊണ്ടാണ്. അങ്ങനെ പോലീസിന് പെരുമാറാൻ കഴിയുമെന്നും എനിക്ക് തോന്നുന്നില്ല. പോലീസ് അവരുടേതായ ഒരു സ്റ്റൈലൊക്കെ ഉണ്ട്. ഇപ്പോൾ ചെറുക്കനും അയാളുടെ കൂടെയുള്ള രണ്ടുപേരും വരുന്നു. അച്ഛൻ പ്രതീക്ഷിക്കുന്നത് പോലീസുകാർ റഫായിട്ട് ഇങ്ങോട്ട് മാറി നിൽക്കടാ എന്ന് പറയും, ഇവരുടെ മുമ്പിൽ വെച്ച് അയാളെ നാണം കെടുത്തും എന്നൊക്കെയാണ് അച്ഛൻ ഒരുപക്ഷെ പ്രതീക്ഷിച്ച് കാണുക. അത് സംഭവിച്ചില്ല എന്നുള്ളതുകൊണ്ട് ആ പോലീസുകാർ അവൻ്റെ ഭാഗത്താണ് ഇങ്ങനെ തോന്നും. ഇതൊരു ക്രിമിനൽ കേസാണ് നിങ്ങളെ ആക്രമിച്ചു എന്നുള്ളത്. അതിൽ പോലീസിനൊന്നും ചെയ്യാനും സാധ്യതയില്ല. ഈ പെൺകുട്ടി പറയുകയാണ് എന്നെ തല്ലിയത്, ആ പാടുമുണ്ട്, മെഡിക്കൽ സർട്ടിഫിക്കറ്റും ഒക്കെ ഉണ്ടെങ്കിൽ മറ്റവൻ കുടുങ്ങിയത് തന്നെയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. പോലീസുകാരുടെ പെരുമാറ്റം കണ്ടൊന്നും ഒരു കേസിൻ്റെ ഭാവിയൊന്നും തീരുമാനിക്കണ്ട. പോലീസുകാർ ചിലപ്പോൾ ഇദ്ദേഹം പ്രതീക്ഷിച്ച പോലെ റഫായിട്ട് ഈ ഭർത്താവിനോട് പെരുമാറി കാണില്ല. രണ്ട് ചീത്തയൊക്കെ പറഞ്ഞ് ഷർട്ടഴിക്കട എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ അച്ഛൻ തൃപ്തനായേനെ. ആളുകൾക്ക് ഇമ്മീഡിയറ്റ് നീതി വേണമല്ലോ.
അതെ,
അപ്പം അത് സാധിച്ചില്ല എന്നുള്ളതുകൊണ്ടായിരിക്കാം അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. ഏതായാലും പോലീസ് വിചാരിച്ചാൽ ഇതിനകത്ത് കൃത്രിമമൊന്നും കാണിക്കാൻ സാധ്യമല്ല.
ഞങ്ങൾ ഇവളെ വിളിച്ചുകൊണ്ട് പോകുന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ പണ്ട് വിസ്മയക്ക് സംഭവിച്ച പോലെ ഈ സ്ത്രീധനം കൊടുക്കാത്തതിന് ഒരു പെൺകുട്ടിയെ കൊന്ന ഒരു മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥനൊക്കെ ഉണ്ടല്ലോ, അതുപോലെ സംഭവിച്ചേനെ എന്ന് പറയുന്നത്. അപ്പോൾ ആ അച്ഛൻ്റെ വേദനയും അല്ലെങ്കിൽ ആ കുടുംബത്തിൻ്റെ വേദനയും കൂടെ നമ്മളൊന്ന് ഉൾക്കൊള്ളണ്ടേ?
തീർച്ചയായിട്ടും ഉണ്ട്. അത് ഈ പോകെ പോകെയുണ്ടല്ലോ, അവസാനം ഇവർ ഒത്തുതീർപ്പായിട്ട് വീണ്ടും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചാലും അത്ഭുതപ്പെടരുത്.
ഇതിലും ഇതിലും ഇതിനേക്കാളൊക്കെ വലിയ സംഭവങ്ങൾ ഒടുവിൽ അതൊക്കെ പോട്ടെ, കഴിഞ്ഞത് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുന്ന സംഭവങ്ങൾക്ക് ഞാൻ സാക്ഷിയാണ്. ഈ അടിച്ചു കുത്തി തല്ലി പിടിച്ചു എന്നൊക്കെ ഈ over a period of time ഓരോ ദിവസം കഴിയും തോറും ഉണ്ടല്ലോ വേണ്ടായിരുന്നു എന്ന് അയാൾക്ക് തോന്നും. ഞാൻ എൻ്റെയും പ്രതികരണം അത്ര ശരിയായില്ല എന്ന് പെൺകുട്ടിക്കും തോന്നും. ഞാനത് പറഞ്ഞപ്പോഴാണ് അങ്ങേര് ദേഷ്യം കൊണ്ട് കണ്ണു കാണാൻ വയ്യാതെ അവസാനം എന്നെ അടിച്ചതെന്നൊക്കെ തോന്നും. ഇങ്ങനെയൊക്കെ തോന്നിയിട്ട് ചിലപ്പോൾ 2-3 മാസം കഴിയുമ്പോഴുണ്ടല്ലോ വീണ്ടും ഇവർ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചോളാം, ഞങ്ങൾ ജർമ്മനിക്ക് പോവാണ് എന്ന് പറഞ്ഞ് ഈ അച്ഛനമ്മമാരെ തന്നെ അമ്പരപ്പിച്ചു എന്ന് വരും. ഇതൊക്കെയാണ് മനുഷ്യബന്ധങ്ങളുടെ പ്രത്യേകത. അതാണ്. അപ്പം അതുകൊണ്ട് നമ്മളെടുത്ത് ചാടി ഒരു തീരുമാനത്തിലൊന്നും എത്തണ്ട, അവർ പതുക്കെ അതിൻ്റെ താളത്തിന് അതങ്ങ് പൊക്കോട്ടെ.
അപ്പോൾ എന്തായാലും ഈ പറയുന്ന പരവൂരിലെ പെൺകുട്ടിയും ഈ പന്തീരാങ്കാവിലെ ചെക്കനും തമ്മിലുള്ള യഥാർത്ഥ പ്രശ്നം ഇനി എന്താണ്? ഈ സാറ് പറഞ്ഞ പോലെ എന്തെങ്കിലും ഉള്ളിൽ പ്രശ്നങ്ങളില്ലയോ, അല്ലെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് അവർ പോകുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ തൽക്കാലം നമുക്കിത് ഇവിടെ നിർത്താം.
യെസ്.